നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് എല്ലാ PSC പരീക്ഷകളിലും കണ്ടുവരുന്ന ഒരു ചോദ്യമാണ്. ജീവകങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻസ് എല്ലാ പരീക്ഷകളിലും PSC ചോദിക്കാറുണ്ട്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു മേഖലയാണ് ജീവകങ്ങൾ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഒരു മാർക്ക് നേടിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു മാർക്ക് പോകാനും നഷ്ടമാകാനും സാധ്യതയുള്ള മേഖല ഏതാണ്? ജീവകങ്ങൾ. കാരണം എന്താണ്? നമുക്ക് കൺഫ്യൂഷൻ വരുന്നൊരു മേഖലയാണ് ജീവകങ്ങൾ. ഓക്കെ അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജീവകങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ പഠിക്കാം. ജീവകം എയുടെ അപര്യാപ്ത രോഗമാണ് നിശാന്ധത. നിശാന്ധത അല്ലെങ്കിൽ സിറോഫ്താൽമിയ എന്നിവ ജീവകം എയുടെ അപര്യാപ്ത രോഗമാണ്. സെറ്റല്ലേ? അപ്പം നിശാന്ധത അതുപോലെ തന്നെ സിറോഫ്താൽമിയ, ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം നിശാന്ധത അല്ലെങ്കിൽ സിറോഫ്താൽമിയ എന്നിവ ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്. ജീവകം എയുടെ രാസനാമം എന്താണ്? അത് റെറ്റിനോൾ ആണ്. ജീവകം എയുടെ രാസനാമം എന്താണ്? റെറ്റിനോൾ ആണ്. എങ്കിൽ ജീവകം ഡി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കാൽസിഫെറോൾ. ജീവകം ഡി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കാൽസിഫെറോൾ. അപ്പം കാൽസിഫെറോൾ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? അത് ജീവകം ഡി ആണ്. റെറ്റിനോൾ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? അത് ജീവകം എ ആണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, കുട്ടികളിൽ ഉണ്ടാകുന്ന റിക്കറ്റ്സ് അസുഖം, കുട്ടികളിൽ ഉണ്ടാകുന്ന റിക്കറ്റ്സ് അസുഖം ഏത് ജീവകത്തിന്റെ അപര്യാപ്തത മൂലമാണ്? അത് ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിൽ കണ്ടുവരുന്ന രോഗമാണ് റിക്കറ്റ്സ്. ഓക്കെ അല്ലേ? അപ്പം PSC നമ്മുടെ ജീവകങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്താണ് കുറച്ച് നമ്മുടെ ചേരുപടി ചേർക്കാനാണ് PSC അധികവും നൽകാറ്. അതുകൊണ്ട് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് എല്ലാം ഇത് ഒരു പോയിന്റ് മാത്രം പഠിക്കരുത്, എല്ലാ പോയിന്റും പഠിച്ചിട്ട് പോവുക. ഓക്കെ അല്ലേ? അപ്പം കുട്ടികളിലുണ്ടാകുന്ന റിക്കറ്റ്സ് അസുഖം ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തത മൂലമാണ് എന്ന് ചോദിച്ചാൽ പറയണം അത് ജീവകം ഡി ആണ്. ജീവകം ഡിയുടെ അപര്യാപ്തത മുതിർന്നവരിലുണ്ടാക്കുന്ന രോഗം ഓസ്റ്റിയോ മലേഷ്യ എന്നാണ്. ജീവകം ഡിയുടെ അപര്യാപ്തത മുതിർന്നവരിൽ ഉണ്ടാക്കുന്ന രോഗം എന്താണ്? അത് ഓസ്റ്റിയോ മലേഷ്യയും. ജീവകം ഡിയുടെ അപര്യാപ്തത നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കുന്ന രോഗം ഏതാണ്? അത് റിക്കറ്റ്സ് ആണ്. ഓക്കെ അല്ലേ? ഇനി ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം എന്താണ്? അത് ടോക്കോഫെറോൾ എന്നാണ്. ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം എന്താണ്? അത് ടോക്കോഫെറോൾ. ഓക്കെ അല്ലേ? അപ്പം കാൽസിഫെറോൾ എന്നറിയപ്പെടുന്ന ജീവകം ഡിയും ടോക്കോഫെറോൾ എന്നറിയപ്പെടുന്ന ജീവകം ഇയുമാണ്. സെറ്റ് അല്ലേ? ഇനി ജീവകം കെ ഡാഷ് എന്ന പേരിൽ അറിയപ്പെടുന്നു. നാഫ്തോക്വിനോൺ. നാഫ്തോക്വിനോൺ, നാഫ്തോക്വിനോൺ എന്നറിയപ്പെടുന്ന ജീവകം കെ ആണ്. നാഫ്തോക്വിനോൺ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചതാണ്. ജീവകം കെ അറിയപ്പെടുന്ന ഏത് പേരിലാണ്? ഏത് പേരിലാണ്? നാഫ്തോക്വിനോൺ എന്നാണ്. നെക്സ്റ്റ്, ജീവകം കെയുടെ പ്രാധാന്യം എന്താണ്? രക്തം കട്ടപിടിക്കാൻ. PSC ചോദിച്ച ചോദ്യം ഇതാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതെന്ന് PSC ചോദിച്ചു. ഏതാണ്? ജീവകം കെ. ജീവകം കെ, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ജീവകം ഏതാണ്? അത് ജീവകം കെ ആണ്. നെക്സ്റ്റ്, രക്തസ്രാവത്തിന് കാരണമാകുന്ന ജീവകം ഏതാണ്? അതും ജീവകം കെ ആണ്. രക്തസ്രാവത്തിന് കാരണമാകുന്ന ജീവകം ജീവകം കെ ആണ്. ജീവകം കെയുടെ അപര്യാപ്തത മൂലമാണ് രക്തസ്രാവം സംഭവിക്കുന്നത്. ഓക്കെ, സെറ്റ് അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതാണ്? കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ അത് ജീവകം A comma D comma E comma K, ADEK എന്ന് പഠിക്കുക. അടക്ക് കൊഴുപ്പില്ല എന്ന് ചെറിയൊരു കോഡ് ഉപയോഗിച്ച് നമുക്ക് ഓർത്ത് വെക്കാൻ വേണ്ടി പറ്റും. കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ADEK അടക്ക്, ADEK അടക്ക് കൊഴുപ്പില്ല എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. അപ്പം രക്തസ്രാവത്തിന് കാരണമാകുന്ന ജീവകം ജീവകം കെ ആണെങ്കിൽ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതാണ്? ADEK. Next, വെള്ളത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതാണ്? അത് ബി കോംപ്ലക്സും ജീവകം സിയുമാണ്. വെള്ളത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതാണ്? അത് ബി കോംപ്ലക്സും ജീവകം സിയുമാണ്. നെക്സ്റ്റ്, ജീവകം B1 അറിയപ്പെടുന്ന ഡാഷ് എന്ന പേരിലാണ്. തയാമിൻ. ജീവകം B1 അറിയപ്പെടുന്ന പേരെന്താണ്? തയാമിൻ ആണ്. ജീവകം B1 thiamine. എങ്കിൽ ജീവകം B1-ന്റെ അപര്യാപ്ത രോഗമാണ് ബെറി ബെറി. ജീവകം B1-ന്റെ അപര്യാപ്ത രോഗമാണ് ബെറി ബെറി. അപ്പം തയാമിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറി ബെറി എന്ന് പറയാം. അപ്പം ജീവകം B1 അറിയപ്പെടുന്ന പേര് തയാമിൻ എന്നും ജീവകം B1-ന്റെ അപര്യാപ്ത രോഗം ബെറി ബെറിയുമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്. ചെറിയൊരു വീഡിയോ, എന്നാൽ ഒരു മാർക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് നേടിത്തരുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള മറ്റു കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ മറ്റു പ്രീവിയസ് ക്വസ്റ്റ്യൻസും നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.